Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് ദിവസത്തെ വീഡിയോ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇത് മിനിഞ്ഞാന്ന് വൈകുന്നേരം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ നന്ദൂട്ടിന് വീണ്ടും പനി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ മഴയും ചീച്ചിലും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ പനിയും കാര്യങ്ങളൊക്കെ. പനിയുണ്ട്, ഛർദിയുണ്ട്. അപ്പോൾ ആളാകെ നല്ല ക്ഷീണത്തിലാണ്. ഉച്ചയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് പനി ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കാണിക്കാൻ വൈകുന്നേരമാണ് പോകുന്നത്. ഏട്ടൻ പണി കയറി വന്നിട്ടാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പൂക്കോട്ടുംപാടത്ത് റിയാസ് ഡോക്ടർ ഉണ്ട് കേട്ടോ, കുട്ടികളുടെ ഡോക്ടർ. അപ്പോൾ ഓരെ കാണിക്കാനാണ് വന്നത്. അപ്പോൾ ഡോക്ടറൊക്കെ പെട്ടെന്ന് കാണിച്ചു കേട്ടോ. അന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. ബുക്ക് ചെയ്തപ്പോൾ തിരക്കില്ല പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ വേഗം പോകുന്നതാണ്. പിന്നെ ദാ പോന്നപ്പോൾ ഞങ്ങൾ ഏട്ടനൊരു ഫോൺ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഫോണ് കുറേ ദിവസമായി കേട് തുടങ്ങിയിട്ട്. എൻ്റെ ഫോണിന് തന്നെ ചിലപ്പോൾ ഓരോ കംപ്ലൈൻറ്റുകളുണ്ട്. അപ്പോൾ അതിലേറെ കേടാണ് ഏട്ടൻ്റെ ഫോണിന്. ഏട്ടൻ്റെ ഫോൺ വാങ്ങിയിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട്, ഒരു നാലഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ട് ഏകദേശം.
ഇതന്നെ ഇപ്പൊ അമ്മായിന്റെ ഫോൺ വാങ്ങിയത്.
നോട്ടെ ക്യാമറേന്റെ പവർ എങ്ങനെ ഉണ്ട്? എല്ലാവർക്കും ഒരു സെൽഫി എടുത്ത് എല്ലാവരും ഒന്നിച്ച് അച്ഛൻ്റെ ഫോൺ എപ്പോൾ എടുത്താലും അങ്ങനെ ഒരു സെൽഫി ഉണ്ടായാലുണ്ട്.
ആടെ കാമറ എവിടെടേ?
മനെ അമ്മ ഉച്ചണ്ടേ
മറ്റേ സെറ്റിനെക്കാളും കനമാണ്.
കണ്ടോ?
ഉം.
മറ്റത് പാടല്ലേ.
കനമുള്ള മോഡലാണ്.
നിന്നോളി.
അച്ഛൻ ഇവിടെ
ഫസ്റ്റ് ഫോട്ടോ അനുട്ടി
നോക്കുന്നില്ലേ? ഇതെവിടെ?
ഇതാ.
ഓലൊക്കെ നിക്കണ അതാക്കണ ഗോയ്സ്.
ആ കണ്ടന്റ് ഉണ്ടാക്കണതാളെ കണ്ടന്റ്.
വേണ്ടേ?
മതി മതി. എടാ.
അപ്പം അങ്ങനെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഫോണൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. അതിലാദ്യം ഒരു സെൽഫിയൊക്കെ എടുത്തു. അതെപ്പോൾ ഏട്ടന് ഫോൺ വാങ്ങിയാലും ഒരു സെൽഫി എടുക്കൽ പതിവുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയാൽ അറിയാം ഇതെത്ര വർഷമായി വാങ്ങിയത് എന്നുള്ളത്. ആ ഒരു ഫോട്ടത്തിലെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ അറിയലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമുക്ക് ഓർമ്മ ഉണ്ടാകില്ല. മറ്റേത് വാങ്ങുമ്പോൾ ഓർമ്മ ഉണ്ടാവും, പിന്നെ അത് കേട് വരുമ്പോൾ എത്ര നാളായി എന്നൊന്നും ഒരു ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇന്നൊരു ആറു മണിക്കൊക്കെ ശേഷമാണ് അടുക്കളയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വന്നേക്ക് വേഗം മോട്ടർ ഇട്ടതാണ് കേട്ടോ. തലേ ദിവസം ഞങ്ങൾ കിടക്കാൻ സമയത്ത് കറണ്ട് പോയിരുന്നു. ഈ മഴ കാരണം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വെള്ളം അടിച്ചിരുന്നില്ല. ഒരു സമാധാനക്കേടാണ് കേട്ടോ വെള്ളം നിറച്ചേക്കാതെ കിടന്നാൽ. ഞങ്ങളെപ്പോഴും ഉച്ചയ്ക്ക് എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കല്ല ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് അടിക്കും. പിന്നെ അത് കഴിഞ്ഞ് എല്ലാ പണികളും കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം മേലെഴുകലും പാത്രം കഴുകലും വൈകുന്നേരത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കിടക്കാൻ സമയത്ത് ഒന്നും കൂടി അടിച്ച് നിറച്ച് വെക്കും കേട്ടോ. എന്നാൽ പിന്നെ രാവിലേക്ക് ഒരു സമാധാനമാണല്ലോ, ഇനിയിപ്പോൾ കറണ്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് രണ്ട് നേരത്തും മോട്ടർ ഇടുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നീച്ച് അടുക്കളയിൽ വന്നപ്പോൾ തന്നെ ആദ്യം എടുത്തൊരു പണി ഫ്രിഡ്ജ് ഓഫ് ആക്കിയാണ്ട് മോട്ടർ ഇട്ടു കേട്ടോ. അതാണ്ട് നിറച്ചാലുള്ളൊരു സമാധാനം ഉണ്ടാവുക വിചാരിച്ചിട്ട്. പിന്നെ ഇതാക്കണ ചായക്ക് വെള്ളം വെച്ച് കൊടുക്കുകയാണ്. ഇന്ന് സത്യത്തിൽ വീഡിയോ എടുക്കാനൊക്കെ എനിക്ക് ശരിക്കും ഒരു മടിയുള്ള ദിവസമായിരുന്നു കേട്ടോ. മടിയില്ലെങ്കിൽ ഞാൻ വേഗം സ്റ്റാൻഡുമ്മൽ വെക്കും ഫോണ്. മടി ആണെങ്കിൽ കയ്യിൽ പിടിച്ച് ഇങ്ങനെ എടുക്കും കേട്ടോ. എന്ന് എന്താണെന്നറിയില്ല, വീഡിയോ എടുക്കാനൊരു മടിയായിരുന്നു. ഒന്നാമത് ഇന്നലെ വൈകുന്നേരം ഒന്നും വല്ലാതെ ഉറങ്ങിയിട്ടില്ല. നമ്മളെ നന്ദു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണർന്നിട്ടേ ഓന് വെള്ളം വേണം അല്ലെങ്കിൽ ചായ വേണം. ഓനൊരു മൂന്ന് മണിക്ക് ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്തു, ചായയും ബ്രെഡൊക്കെ കൊടുത്തു.
അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചോദിക്കുക. അപ്പോൾ ഉറക്കം ഇങ്ങോട്ട് ശരിയായിട്ടില്ല. അപ്പം തന്നെ ഒരു മന്ദപ്പല്ലേ നമുക്ക്. അപ്പം എനിക്ക് സത്യത്തിലൊന്ന് വീഡിയോ എടുക്കാനൊന്നൊരു പൂതി ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല പനിയായിരുന്നു രാത്രി ഓന്. അപ്പം ഇന്നലെ ഞങ്ങൾ അനുമോളെയും കൂടി ഞങ്ങളെടുത്ത് കടത്തിട്ടോ. ഓന് വയ്യാണ്ടായിട്ടുണ്ടെങ്കിൽ ഓൻ എപ്പോഴും ചേച്ചിക്കുട്ടി അടുത്ത് വേണം കേട്ടോ. എനിക്കും അങ്ങനെ തന്നെയാണ്. എനിക്ക് എന്തെങ്കിലും ആയ അനുട്ടി വേഗം എൻ്റെ അടുത്ത് വേണം എന്നുള്ളൊരിതാണ്. ഓക്ക് നല്ല ശ്രദ്ധയാണ്. കിടന്നു കഴിഞ്ഞാൽ ഓളങ്ങനെ അന്തം വിട്ട് ഉറങ്ങൊന്നുമില്ല, നല്ലോണം ശ്രദ്ധിക്കും കേട്ടോ എപ്പോഴും. അപ്പം അതുകൊണ്ട് ഓളിന്നലെ ഞങ്ങളടുത്താണ് കിടന്നേ. നോക്കും ഉറക്കമൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ എന്തായാലും ചായക്കൊക്കെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. തലേ ദിവസം അരിയൊക്കെ അരച്ച് വെച്ചിരുന്നു കേട്ടോ. നന്ദു തലേ ദിവസം തന്നെ പറഞ്ഞിരുന്നു ഉഴുന്ന് ദോശയും സാമ്പാറും ഉണ്ടാക്കണം കേട്ടമ്മ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ വെറുതെ പറയുകയാണ്, തിന്നൊന്നുമില്ല. എന്നാലും പറഞ്ഞത് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു ഗതികേടല്ലേ ചോദിച്ചിട്ട് ഞാൻ ദോശമാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് സാമ്പാറും ഉണ്ടാക്കണം. അപ്പോൾ ഏതായാലും വന്ന് തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു ചോറിൻ്റെ കലത്തിലാണ് ഞങ്ങൾ എപ്പോഴും ചോറ് വെക്കലുള്ളത്. ഇതിൽ വെക്കണം. പിന്നെ അലുമിനിയത്തിൻ്റെ ഒരുപാട് കലങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു കലം നമ്മൾ ഈ റൈസ് കുക്കർ മേടിക്കുമ്പോൾ കിട്ടുന്നതാണല്ലോ. ആ കിട്ടിയ കലം ഞാൻ നാത്തൂന് കൊടുത്തു കേട്ടോ. പിന്നെയാണ് ഞങ്ങളിത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കലത്തിൽ തന്നെയാണ് ഇപ്പോൾ വെക്കലുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പരിപ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് അടുപ്പത്ത് വെച്ചപ്പോഴേ ആ ഒരു സാമ്പാർ പരിപ്പ് തന്നെയാണ്, നല്ല കട്ടിയുള്ള ഒരു സൈസ് പരിപ്പില്ലേ, അതിൽ നാല് ചെറിയ ഉള്ളി, പിന്നെ ഒരു ഉണക്കമുളകും അതേപോലെ ഒരു ചെറിയ കഷ്ണം കായത്തിൻ്റെ കഷ്ണവും അതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പരിപ്പിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഉള്ളി സാമ്പാർ രീതിയിലാണ് ഞാൻ വെക്കുന്നത്. കുറച്ച് കഷ്ണങ്ങളുള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞി ഉള്ളി സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദോശയ്ക്കും ഉച്ചത്തേക്കും കൂടി കണ്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കേണ്ടി വരും, അല്ലാതെ അത് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കഷ്ണങ്ങളുള്ളല്ലോ. പിന്നെ ചിലർക്കൊക്കെ കുറച്ച് കഷ്ണം ഇട്ടിട്ട് സാമ്പാർ വെക്കണതാവും ഇഷ്ടമല്ലേ. ഇവിടെ പിന്നെ കൂടുതൽ കഷ്ണം വേണം കേട്ടോ. അപ്പോൾ ഇന്നില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളി ഒരു പിടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മുഴുവനായിട്ട് കൊടുത്തു കേട്ടോ ഞാൻ. അപ്പോൾ അത് വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ ഒരു സവോള എടുത്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. പിന്നെ അതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ഒരു തക്കാളി അതും ചേർത്തിട്ട് പിന്നെ അതും ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വാട്ടിയെടുത്തു. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഒന്ന് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് നല്ലോണം ഇളക്കി നമ്മൾ ആ പൊടീൻ്റെ പച്ചമണമൊക്കെ കൊണ്ട് മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫ്ലെയിം എപ്പോഴും സിമ്മിലാക്കിയിട്ടിട്ട് വേണം അങ്ങനെ ചെയ്യാൻ, അല്ലെങ്കിൽ പൊടി പെട്ടെന്നുണ്ട് കരിഞ്ഞു പോകൂലേ. പിന്നെ പരിപ്പ് രണ്ട് വിസിലടിച്ചപ്പോൾ ഞാനവിടെ ഓഫാക്കി ഇട്ടതാണ്. അപ്പോൾ ചായ തിളച്ചിട്ട് ചായയിൽ മധുരം ഇട്ടിരുന്നില്ല കേട്ടോ. അപ്പോൾ അച്ഛൻ അതിൻ്റെ ഇടയ്ക്ക് നീച്ച് പല്ലേക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വരുമ്പോഴേക്കും ചായയിൽ മധുരം ഇട്ടിട്ട് അച്ഛയ്ക്ക് എടുത്തേക്കിട്ട് വിചാരിച്ചിട്ട് അത് ചെയ്തു. അപ്പോൾ നമ്മൾ ആ ഒരു പൊടിയും പിന്നെ പച്ചക്കറിയൊക്കെ അവിടെ ഞാൻ ചെറിയ തീയിലാക്കി വെച്ചതാണ്. അപ്പോൾ ഇടയ്ക്ക് അതൊന്ന് നോക്കുന്നുണ്ട്, ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു പാത്രത്തിലാണെങ്കിൽ ഈ ചീനച്ചട്ടിയിലല്ലെങ്കിൽ പരിപ്പ് അതുക്കി ഒഴിച്ചു കൊടുത്താൽ മതി. എന്നപ്പോൾ ഞാൻ ആ കുക്കറിക്ക് ഈ ഒരു പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഞാൻ അങ്ങനെയാണ് ചെയ്തെടുക്കണത്. അപ്പോൾ അതെല്ലാം കൂടി ആ കുക്കറിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഞാൻ പിഴിഞ്ഞ് അവിടെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയാലും പിന്നെ കൂടുതൽ കഷ്ണങ്ങളിട്ട് ഉണ്ടാക്കിയാലും ഒക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാമ്പാർ ഇതാണ് കേട്ടോ. ഒരുപാട് കഷ്ണമില്ലാതെ ഇങ്ങനത്തെ സാമ്പാറാണ് കൂടുതലും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അമ്പലത്തെയൊക്കെ സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ അത് ഞാൻ മൊത്തത്തിൽ അടച്ചു കൊടുത്തിട്ടില്ല, ഒന്ന് ജസ്റ്റ് ഉണ്ട് അടച്ചു വെച്ചിട്ടുള്ളൂ. ഇനി ഒരു കുറച്ച് സമയം ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ വെണ്ടയ്ക്കൊക്കെ വെന്ത് കിട്ടുമല്ലോ, ഉള്ളിയും അതൊക്കെ വേവും പെട്ടെന്ന് തന്നെ. എല്ലാതും ഒന്ന് വാട്ടിയെടുത്തതല്ലേ. അപ്പോൾ അച്ഛൻ ഏതായാലും പല്ലൊക്കെ തേച്ച് വന്നവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ വെള്ളമൊക്കെ ചൂടായപ്പോൾ ഞാനൊന്ന് അരി ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സുഖമാണ് അല്ലേ. രാവിലെയും ഉച്ചത്തേക്കും വൈകുന്നേരത്തേക്കൊക്കെ കണ്ട് ഒരൊറ്റ കറി തന്നെ ഉണ്ടാക്കിയാൽ മതി. വേറെ എന്താണെങ്കിലും രാവിലേക്ക് വേറെ, ഉച്ചത്തേക്ക് വേറെ, അങ്ങനെയൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇതാവുമ്പോൾ നല്ല സുഖമാണ്. പക്ഷേ എങ്കിൽ ഇന്നിക്ക് കുറച്ച് കറിയുള്ളൂ ഉണ്ടായിട്ട് അപ്പോൾ വൈകുന്നേരത്തേക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ, വൈകുന്നേരം ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ എന്നുള്ള ഒരു ഇതുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് നാളികേരം പിന്നെ ചിരകിയിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ട് നമ്മളെ ചട്നിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടൻ എന്തായാലും ചട്നിയും വേണം, പിന്നെ സാമ്പാർ ചിലപ്പോൾ കൂട്ടുള്ളൂ രാവിലേക്ക്, ഉച്ചയ്ക്കൊക്കെ സാമ്പാർ വല്ലാതെ കൂട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ പറയാൻ പറ്റൂല. പിന്നെ കണ്ണനും തന്നെ രണ്ടും വേണം, എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുത്ത് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വെണ്ടയ്ക്കയും തക്കാളി അതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാങ്ങി വെച്ചു. പിന്നെ ചീനച്ചട്ടിക്ക് കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ആ ഒരു ചട്നി ഉണ്ടല്ലോ അതാദ്യം ഒന്ന് താളിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചട്നിക്ക് സാധാരണ ഇങ്ങോട്ട് വറവിടലാണ്, ചിലപ്പോൾ അങ്ങോട്ടും ഒഴിച്ചു കൊടുക്കും കേട്ടോ, അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഇന്ന് അങ്ങോട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ട് ഇന്നത്തേൽ ഞാൻ പൊട്ടുകടലയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കുറേ ദിവസമായിട്ട് പൊട്ടുകടല ചേർക്കലുണ്ടല്ലോ. അപ്പോൾ ഇന്ന് പഴയ പോലെ തന്നെ നാളികേരവും പിന്നെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, ചെറിയ ഉള്ളി, അതേപോലെ മുളക് പൊടിയും ചേർത്തിട്ടാണ് ചട്നി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചീനച്ചട്ടി തന്നെ കഴുകിയെടുത്തിട്ട് അതന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ സാമ്പാർക്ക് വറവിടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒത്തിരി ചോറ് നമുക്ക് ഇന്നലത്തെ ബാലൻസ് ഉണ്ടായിരുന്നു, അത് തിളപ്പിക്കാൻ വേണ്ടി ഞാൻ വെച്ചിരുന്നത്. തിളച്ച് വന്നപ്പോൾ അതൊരു ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കടുക് താളിച്ച് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് സാമ്പാർ പൊടി ഇങ്ങനെ എണ്ണയ്ക്ക് ഇട്ടിട്ട് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക മണമൊക്കെ വരും. നമ്മൾ ആദ്യം തന്നെ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കരുത്, ലാസ്റ്റ് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ഒക്കെയാണ്. അപ്പോൾ അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആവി ഒന്നങ്ങോട്ട് താന്ന് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കുക. അപ്പോൾ നല്ലൊരു അടിപൊളി ഉള്ളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇതിനൊരുപാട് കഷ്ണങ്ങളൊന്നും വേണ്ട, ചെറിയ ഉള്ളി, അതേപോലെ വെണ്ടയ്ക്കയും തക്കാളിയും പരിപ്പും മെയിനായിട്ട് അത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ സാമ്പാറും ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചു കേട്ടോ. ഉച്ചത്തേക്കുള്ളതും ഇപ്പോൾ രാവിലേക്കുള്ളതുമായിട്ട് അങ്ങനെ ഒഴിച്ച് വെച്ചു. പിന്നെ ദോശ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ദോശ പിന്നെ ഈ ഒരു സമയത്തൊക്കെ ഉണ്ടാക്കിയാൽ മതി, എല്ലാവർക്കും കഴിക്കാൻ സമയത്തേക്ക് ആയാൽ മതിയല്ലോ, കറിയാണല്ലോ ആദ്യം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഞാൻ ദോശ പരത്തി നോക്കുമ്പോൾ നമ്മളെ നന്ദു ഉണ്ട് കേട്ടോ അവിടെ നിന്ന് വിളിക്കണ്. അപ്പോൾ ആൾക്ക് പനിയോണ്ട് ഇങ്ങോട്ടേ ഉറക്ക് വരണ്ടേ. അപ്പോൾ ഇപ്പോൾ പനിയൊന്നും വിട്ടിട്ടുണ്ട് കേട്ടോ, പരിചയ്ക്കൊക്കെ ഭയങ്കര പനിയെന്നു.
വേറെ ജലദോഷവും കാര്യങ്ങളൊന്നുമില്ല. ഇന്നലെ ഓന് നല്ല ഛർദിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഛർദിച്ചു. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഇന്നെന്തായാലും ഒരു ചെറിയൊരു വികൃതിയും കുറുമ്പും ഒക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കാട്ടിലൊക്കെയാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ അതിനൊന്നും പറയാനും പറ്റൂല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം തെറ്റുള്ളൂ കേട്ടോ. അതിന് വേഗം സങ്കടമാവും. ഞാൻ ഒച്ചയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരേപോലെ ആവില്ലല്ലോ. ചിലപ്പോൾ ദേഷ്യം വന്നിട്ട് ഒച്ചയിടുകയൊക്കെ ചെയ്യൂലേ. അടിക്കൽ പിന്നെ മൂന്നാക്കും കുറവാണ് കേട്ടോ. അടി അങ്ങനെ വല്ലാതെ കിട്ടലില്ല. പക്ഷെ നല്ലോണം ഒച്ചയിടലുണ്ട്. അല്ലാതെ ഒരിടത്ത് നടക്കൂല. മൂന്നാളും കൂടിയും കൂടിയിട്ടുണ്ടെങ്കിൽ നല്ല യുദ്ധം ഉണ്ടാവും. അപ്പോൾ ഓന് ഞാൻ ഫസ്റ്റ് ചുട്ട ദോശ അങ്ങനെ നല്ലോണം മുരിഞ്ഞില്ലേ, അപ്പോൾ ഓൻ്റെ കണക്കിന് അത് കരിഞ്ഞു പറഞ്ഞിട്ട് അങ്ങനെ വേണം അമ്മയ്ക്ക് എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം മോനൊക്കത്ത് വെച്ച് തന്നെയാണ് ദോശയൊക്കെ ചുട്ടത്. അപ്പം അച്ഛമ്മേനെ മടിയിലിരിക്കാൻ പറഞ്ഞപ്പോൾ ഓനാവൂല, അമ്മേനെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഒക്കത്തിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നങ്ങോട്ട് വഹിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓരങ്ങനെ കളിച്ച് നടക്കുമല്ലോ. തീരെ വയ്യെങ്കിൽ പിന്നെ ഇറങ്ങൂല, കിടന്നിടത്തും നീക്കൂല, അങ്ങനെ ഒരു സ്വഭാവമാണ്. അപ്പോൾ കുഞ്ഞപ്പം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കുഞ്ഞപ്പം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നിങ്ങനെയാണ് കേട്ടോ കുഞ്ഞപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ ചേച്ചിക്കുട്ടി നീച്ച് വന്നപ്പോൾ ഞാൻ അയ്യ വലുത് എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ അത്ര ആവാനായിട്ടുണ്ട്, അപ്പം ഇജ്ജ് ചെറുതാവുള്ളൂ എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ആൾക്കിപ്പോൾ വേഗം വലുതാവാൻ ഭയങ്കര പൂതിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട് ഞാൻ വലിയ കുട്ടിയായില്ലേ വലിയ കുട്ടിയായില്ലേ എന്നിങ്ങനെ ചോദിക്കലുണ്ട്. അപ്പോൾ അങ്ങനെ ഓനെ അതിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓനെ പല്ലേപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഓനിങ്ങനെ ചായ കൊടുക്കണമെങ്കിൽ അത് നല്ലൊരു പണിയാണ് കേട്ടോ. നമുക്ക് ഈ എടുക്കണ പണി പോലെ ഒന്നുമല്ല ഓന് ചായ കൊടുക്കലാണ് എനിക്ക് വലിയൊരു പണിയായിട്ട് തോന്നലുള്ളത്. വീട്ടിൽ നമുക്ക് എത്ര പണിയെടുത്താലും അങ്ങനത്തെ ഒരു കുഴപ്പവും തോന്നൂല. പക്ഷെ ഓന് ചായ കൊടുത്ത് കഴിയുമ്പോഴേക്കും ഇങ്ങോട്ട് കുഴങ്ങും കേട്ടോ. അങ്ങനെ പറഞ്ഞ് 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 ഇങ്ങോട്ട് കൊടുക്കണം. അല്ലാതെ നമുക്ക് വേണ്ടിയിട്ടാണ് തിന്നണത്, അല്ലാതെ ഓന് വേണ്ടിയിട്ടല്ല. അപ്പോൾ ഏട്ടനെ ഏതായാലും നീച്ച് പല്ലൊക്കെ തേക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടനുള്ള ചായയൊക്കെ എടുത്തു കൊടുത്തു. അടുത്ത പണിയാകൊണ്ട് പിന്നെ എട്ട് മണിക്ക് ശേഷമൊക്കെ പോയാൽ മതി കേട്ടോ. അപ്പോൾ അമ്മ ഇതാക്കണ കോഴിക്കൊക്കെ തിന്നാനൊക്കെ കൊടുക്കുകയാണ്. മഴ പെയ്തോടത്തുനിന്ന് അങ്ങോട്ട് രാവിലെ നീച്ചിട്ടുണ്ടെങ്കിൽ മഴ ഇല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും പണികളുണ്ടാവും കേട്ടോ. അപ്പോൾ പുറത്തു കൂടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികളെടുത്ത് അങ്ങനെ നടക്കും. അടുക്കളയിൽ പിന്നെ ഒരാൾക്ക് എടുക്കാനുള്ള പണി തന്നെ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും തിരക്കും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അമ്മ നല്ലോണം സഹായിക്കും കേട്ടോ. അപ്പം അച്ഛൻ ഇതാക്കണ കടയിൽ കൂടെയൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റിൽ ചോദിച്ചിരുന്നു എന്ത് കട എന്ത് ഷോപ്പാന്നുള്ളത്. അങ്ങനെ പ്രത്യേകിച്ച് അമ്മക്ക് കടയൊന്നുമില്ല കേട്ടോ. അച്ഛ വെറുതെ നമ്മളടുത്ത് കൂടെ കട ഉണ്ടാവില്ല, അവിടേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ പുറത്ത് പോയിട്ട് ആൾക്കാരെയൊക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് പേപ്പറൊക്കെ ഒന്ന് വായിച്ച് അങ്ങനെ പോരാലോ. അല്ലാതെ നമ്മൾ വെറുതെ വീട്ടിൽ ചടഞ്ഞു കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ തീരെ നടക്കാൻ വയ്യാതെ ആവുള്ളൂ. ഇപ്പം ഈ നടത്തത്തിന് തന്നെ അച്ഛക്ക് നല്ല കാലുവേദനയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അച്ഛ വിട്ടു കൊടുക്കാതെ രണ്ട് നേരം മൂന്ന് നേരമൊക്കെ കടയ്ക്ക് അങ്ങനെ നടക്കും. അതുകൊണ്ട് അങ്ങനെ പോണ്, അങ്ങനെ വെറുതെ പോവാണ്, അല്ലാതെ നമുക്ക് ഷോപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം അതേപോലെ അച്ഛൻ്റെയും അമ്മേൻ്റെയും പേരെന്താന്നൊക്കെ കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. അപ്പം അച്ഛൻ്റെ പേര് സുന്ദരനും അമ്മേൻ്റെ പേര് വസന്ത, ഏട്ടൻ്റെ പേര് പ്രസാദ്, മക്കളെ പേര് കണ്ണൻ ആരോമൽ, അനുമോൾ ആര്യ, നന്ദു ആരുഷ്, അങ്ങനെയാണ് പേരുള്ളത് കേട്ടോ.
അപ്പം അങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ ചായ കുടിക്കാണ്ട് കേട്ടോ. നന്ദുവിന് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായയൊക്കെ കൊടുത്തു. അപ്പം അച്ഛനെ കണ്ടാൽ പിന്നെ മൊബൈൽ ചോദിക്കും. ആ മൊബൈലിൽ നോക്കി അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വന്ന് കണ്ണൻ്റെ ഷർട്ടൊന്ന് തേച്ച് കൊടുത്തു കേട്ടോ. അവൻ്റെ ഷർട്ട് ഒരു ദിവസം പോലും തേക്കാതെ ഇടാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ഒരു തുണിയാണത്. അപ്പോൾ ദോശയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്തേ എവിടെ പഴിച്ചേക്ക് അറിയില്ല. ഞാൻ മുഴുവനായിട്ടും ചുട്ടിട്ടില്ല, എണ്ണയൊക്കെ ചുട്ടായിരുന്നു. ഇനിയിപ്പോൾ ആരാ തോനെ കഴിച്ചതെന്ന് അറിയില്ല. സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ മക്കൾ രണ്ടാമതൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എനിക്കുള്ള ഒരു ദോശയും കൂടി ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആയിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നന്ദുവിന് ഗുളിക കൊടുത്തിട്ടോ. ഗുളിക കുടിക്കാൻ ഒരു മടിയില്ല. ഗുളിക വെറുതെ വെള്ളമില്ലാതെ കടിച്ച് ചവച്ചരച്ചാണ് കേട്ടോ കഴിക്കുക. പിന്നെ ഞങ്ങൾ നിർബന്ധിച്ച് വെള്ളമൊക്കെ കൊടുക്കലാണ്. ഓൻ അങ്ങനത്തെ ഒരു കുഴപ്പമില്ല ഗുളിക കഴിക്കാൻ. പക്ഷേ കുപ്പി മരുന്നുണ്ടല്ലോ, അത് കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം എനിക്കുള്ള ദോശയ്ക്കായി ഞാൻ ചട്നിയാണ് അതിൻ്റെ ഒപ്പം എടുത്തത് കേട്ടോ. സാമ്പാർ സാമ്പാർ ഇനി ഉച്ചയ്ക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചട്നി മാത്രം എടുത്തു കേട്ടോ. അപ്പോൾ കണ്ണതാക്കണ പോവാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നന്ദുവിനോട് മഴയത്തേക്ക് ഇറങ്ങരുത്, ഓടിക്കളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ആൾ പോവാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതാക്കണ ഏതായാലും ഇവിടെ ഇരുന്ന് തന്നെയാണ് ചായ കുടിക്കുന്നത്. അമ്മേൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അച്ഛൻ മരുന്ന് വാങ്ങേണ്ട ദിവസമാണ് കേട്ടോ. നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് അവർക്ക് മരുന്ന് കിട്ടും, കുറച്ചൊക്കെ കിട്ടും കേട്ടോ. അല്ലേ ഇതൊന്നും കിട്ടൂല, ബാക്കി പുറത്തുനിന്ന് വാങ്ങും. അപ്പോൾ ആ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ നേരത്തെ പോയാലും നേരത്തെ പോരാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ പോണ അതേ ബസ്സിന് തന്നെയാണ് അച്ഛൻ പോണത്. പക്ഷെ അച്ഛൻ കുറച്ച് നേരത്തെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ണനും ഇതാക്കണ പോണ്. കണ്ണൻ പിന്നെ വേഗം ഉണ്ടല്ലോ നടന്നെത്താൻ, അച്ഛൻ പിന്നെ മുന്നിൽ പോയതാണ്. അപ്പം ഞാനവിടെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ നാത്തൂന് അതിൽ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അപ്പോൾ ഓള് വന്നപ്പോൾ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ടോന്നൊക്കെ ചോദിക്കുന്നത് കേട്ടോ. ആൾക്ക് ഭയങ്കര കുറവായിരുന്നു ആദ്യമൊക്കെ, ഇപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നില്ലേ. അപ്പോൾ ഓള് വന്നു. ഓള് വന്നാൽ പിന്നെ ചായ കുടിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. ചായ കുടിച്ചിട്ടല്ലേ വരിക. ഞാൻ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുടിക്കാതെ വരണമെന്ന് വിളിച്ച് പറയട്ടോ, അല്ലെങ്കിൽ മെസ്സേജൊക്കെ അയക്കും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഓള് വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്നു. അപ്പോൾ അനിയത്തിയാണോ എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഓളെ കണ്ടപ്പോൾ അങ്ങനെ ചോദിച്ചിരുന്നു. അനിയത്തി തന്നെയാണ്, അനിയൻ കല്യാണം കഴിക്കാൻ പോണ കുട്ടിയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടില്ല, നിശ്ചയം മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് അനുമോളപ്പം അങ്ങനെ സ്കൂളിലേക്ക് പോയിട്ടോ. അപ്പോൾ ഓളെന്നും വരു വരുവോണ്ടേ നന്ദുവിന് ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കാണുമ്പോൾ വർത്താനം പറയാനും മിണ്ടാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഓള് വന്നവളോട് നല്ലോണം കളിക്കും, കൊഞ്ചാനും കൊണിയാനൊക്കെ പോവലുണ്ട്. അപ്പോൾ എല്ലാവരും സ്കൂളിലേക്കൊക്കെ പോയി. പിന്നെ കുറച്ച് നേരം ഞാനും അമ്മയും അവിടെ കൊലായ്മ വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം നന്ദു ഇതാക്കണ അച്ഛമ്മേൻ്റെ കണ്ണടേൻ്റെ കവർ എടുത്തിട്ട് അതിന്മേൽ ടിക് ടിക് എന്നൊരു ഒച്ച ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പൊട്ടിച്ച് കാണിച്ചിരുന്നു എനിക്ക്. പിന്നെ അടുക്കളയിൽ വന്നപ്പോൾ അതാ ഇത്രയായിട്ടുണ്ട് കേട്ടോ സമയം. പിന്നെ അടുക്കളയിൽ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ചോറ് ഞാൻ ആദ്യം വേവുള്ള വെച്ചു. പിന്നെ നമ്മളെ റേഷനരി ഇപ്പോൾ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ഇഷ്ടം അതാണല്ലോ, അപ്പോൾ ഓരോ ഇഷ്ടത്തിനനുസരിച്ച് അതും കുറച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുടിക്കാനുള്ള വെള്ളമൊക്കെ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അടിക്കലും തുടയ്ക്കലും ഇന്നിപ്പോൾ തിരുമ്പിയിട്ടില്ല കേട്ടോ. ഇന്ന് അത്യാവശ്യം തിരുമ്പാനുള്ളതൊക്കെ കല്ലുമ്മൽ തിരുമ്പി കഴിഞ്ഞു. പിന്നെ ഞാൻ ബാക്കിയൊക്കെ മെഷീനിൽ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലിന്ന് തിരുമ്പണില്ല, നാളെ നാളത്തെയും കൂടി ആയിട്ടുള്ളൂ തിരുമ്പണേ. അപ്പോൾ ഞാൻ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നന്ദുവിന് ചായയും ബിസ്ക്കറ്റും വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചായയും ബിസ്ക്കറ്റും കൊടുത്തതാണ്. ഈ ഒരു സമയത്ത് അമ്മ മേലേക്കൊരു വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അവിടെ ഒരു വയ്യാതെ കിടക്കണ അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ ഓരോന്ന് കാണാൻ വേണ്ടിയിട്ട്.
അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഞാനും നന്ദു മാത്രമേ ഉള്ളൂ, അച്ഛനും ഇല്ല ഇവിടെ. അപ്പോൾ ഈ ബിസ്ക്കറ്റും ചായയും കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എഡിറ്റൊക്കെ ചെയ്യാ വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നു. പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു മണിയാകാനായിട്ട് സമയം. എഡിറ്റ് ചെയ്തു, പക്ഷെ വോയിസ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ ഇതാക്കണേ മുട്ട ഉണ്ടാക്കിട്ടോ. ഏട്ടന് ചോറുണ്ണാൻ വരുമല്ലോ ഇന്നും. അപ്പോൾ അങ്ങനെ മുട്ട ഉണ്ടാക്കി. ഇന്നിപ്പോൾ വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഉള്ളതുകൊണ്ടൊക്കെ ഒപ്പിക്കുക വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ട് ഒരു മൂന്നാല് മുട്ട ഉണ്ടായിരുന്നു. നമ്മളെ കോഴിയിടുന്ന മുട്ടയാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയതൊന്നല്ല. അപ്പോൾ അതെടുത്തിട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അപ്പം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതങ്ങനെ എടുത്ത് വെച്ചപ്പോഴാണ് കുറച്ച് തൈര് ഇരിക്കണ കണ്ടത്. അപ്പോൾ തൈര് നല്ല ഇഷ്ടമാണ് കേട്ടോ സാമ്പാറുണ്ടെങ്കിൽ. അപ്പോൾ അതിലും ഞാനൊരു ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. സാമ്പാറും തൈരും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ ഒപ്പം. അതിക്കൊരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ കേമ അയ്യറില്ലേ. അപ്പോൾ അങ്ങനെ ഇതാക്കണം മുട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നാളിട്ട് ആ മീനിൻ്റെ അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയും ഒരു തട്ടി ഒപ്പിച്ചുള്ള പരിപാടിയാണെന്ന് വൈകുന്നേരം ഇനി വേറെ എന്തെങ്കിലുമൊക്കെ കാട്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്ന് ഇതൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ ഇപ്പോൾ കണ്ണം ഇന്ന് സ്കൂളിലേക്ക് പോയപ്പോൾ ഒന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. സ്കൂളിൽ നിന്ന് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ചോറ് വാങ്ങലുണ്ട്. ചോറ് തിന്നാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പോൾ തുണക്കാരൊക്കെ വാങ്ങണുണ്ടപ്പോൾ ഓനും അങ്ങനെ ചോറൊക്കെ വാങ്ങണുണ്ട്. പിന്നെ അനുമോക്ക് മാത്രമാണ് ഞാൻ കൊടുത്തയച്ചത്, നന്ദു പോയിട്ടുമില്ലല്ലോ. അപ്പോൾ ഏട്ടന് ഇതാക്കണം ഇവിടെ വന്നിരുന്നിട്ടാണ് ചോറ് തിന്നണത് കേട്ടോ. ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് അങ്ങനെ ഇരിക്കും, അങ്ങനെ ഇന്ന സ്ഥലം എന്നൊന്നും ഇല്ല കേട്ടോ. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് നിലത്ത് വല്ലാതെ ഇരിക്കാനും പറ്റൂലല്ലോ, നല്ല തണുപ്പും കാര്യമൊക്കെ അല്ലേ. അപ്പോൾ ഏട്ടന് സാമ്പാറും തൈരും ആകുകൊണ്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇന്നത്തെ ചോറും കൂട്ടാനും അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കണം. അപ്പോൾ നന്ദുവിന് ഇതാക്കണ ഞാൻ ദോശയും സാമ്പാറും ഒരു മുട്ട കഷ്ണം കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് മീനച്ചാറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ തിന്നോട്ട് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേര സമയത്ത് ഞങ്ങൾ വെറുതെ അങ്ങനെ മുറ്റത്ത് കൂടെ ഇറങ്ങിയതാണേ.
ആ പൂ പോയില്ലേ അത് ചോപ്പ്. പിന്നെ എന്താ അതിന്റെ തണ്ടൊന്ന് മുറിച്ചു കൊടുക്കുക കേട്ടോ. അവിടെ ആ അതന്ന് കൊണ്ടുവന്നപ്പോള്ളതാ.
ഇതെത്താൻ
ഇത് മുറിച്ചുള്ളൂ.
ഏത് ആ പോവാ, അത് കളയണം.
ആയില്ലേ, ഇനി വേണ്ടല്ലോ.
കളയാനെ കഴിക്കണേ.
ഉം കളഞ്ഞളി, ഉണ്ടായിക്കോട്ടെ പുതിയത്. പാവം മേ പിജുക്കി അയ്യ പുഴു അതിനെ കൊല്ലി. അതിന്റെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടു. അല്ലേലും ഉള്ളിപ്പൂ കെട്ടാ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിരുന്നു പുഴു ഉണ്ടാവുന്നു. അയ്യ എന്താ ആ അമ്മ പുഴു
ആ കൊന്നളി കളയണ്ട.
കളയണ്ട കൊല്ലണ അതിനെ.
ആ പ്രായല്ലേ,
എൻ്റെ അമ്മ.
ചവിട്ടി അരച്ചാ മതി.
മുറിച്ച് കളയാം.
ആ
തിന്നടി.
ഉള്ളിത്തോലൊക്കെ ഇട്ടാലേ പുഴുണ്ടാവും എന്നുള്ളത് നമ്മളെ വീഡിയോ കാണുന്നവരിങ്ങനെ പറഞ്ഞിരുന്നു. അത് ശ്രദ്ധിച്ചാൽ മതിയെന്ന്. നല്ല വളമാണ്, പക്ഷേങ്കിൽ
ഇന്നലെ ഇന്ന് ഉച്ചക്കത്തെ ഉണ്ടല്ലോ അരച്ചല്ലേ.
ആ അത് ഇല്ലാത്തേനെ. ഇതിലൊക്കെ എന്താ വെള്ളം നിക്കണ്?
ഇത്
ഓട്ടല്ലേ നിത്യ കല്യാണീൻ്റെ ഇതില് വെള്ളം നിക്കണേട്ടാ.
കയ്യിൽ വലുതിലോ?
ആ ഓട്ടല്ലേ നിത്യ കല്യാണിക്ക്?
പിന്നെ ആ
ശരിച്ചു നോക്കി.
എത്ര വില ഉണ്ട്
ഔ ഈ റോസയമ്മൊക്കെ മൂന്ന് മുട്ട വെട്ടിക്കൊടുത്തിട്ടേ ഇങ്ങനെ വെട്ടണേ.
പിന്നെ.
ഇത് വെട്ടിയിട്ടുണ്ടായത് അത്
ആ കൊമ്പുന്നല്ലേ നമുക്ക് ഒന്നുകൂടി മുറിച്ചു
ഇല്ലേ? അതൊന്നുകൂടി മുറിക്കണം. ഉം ഒന്നുകൂടി അടിയിൽ മുറിക്കണം.
നല്ലോണം കുത്തി കൊടുത്തത്, അല്ലെങ്കിൽ ചിരിയുണ്ട്. അവിടെ ഇങ്ങനെ മുളകിൻ്റെ ഔട്ടല്ലേ ചെറുതാ കണ്ടോ?
എന്താണ്
ഈ കണ്ടതിൻ്റെ മാതിരിയാണ് എത്ര നന്നായിണ്ട്.
ഉം
ഈ കണ്ട കജിൻ്റെ മാതിരിയാണെങ്കിൽ
അതൊക്കെ നന്നാവുണ്ടേ.
ഉം അത് നല്ല മുറ്റുണ്ടല്ലോ അമ്മ.
ഈ മാതിരിയാണെങ്കിൽ ആ താഴത്തെ നിരന്നാക്ക് ഒരു ആ ഇനി പൂക്കേടുണ്ടാവില്ല തോന്നുന്നു.
ഇതിപ്പോ നന്നാവുണ്ടല്ലോ അമ്മ. ഉം പിന്നെന്താ പറയാ, അത് പൊന്താനയക്കണ്ട കേട്ടോ. നടു നുള്ളി കൊടുത്തോണ്ടു.
അല്ല, എന്നാലും കുറച്ചുകൂടി തോന്നാം.
ഒരു ഇത്രയൊക്കെ ആവുമ്പളേ ആ കുറ്റിയാക്കി ഇങ്ങനെ നിർത്തുക.
ആ ഇത്രയൊക്കെ ആകുമ്പോൾ എന്നാലാ വട്ടത്തിലിങ്ങനെ വട്ടത്തിലുണ്ടാവും.
ഉം.
അല്ല, ഇത് തട്ടണ്ടേ?
ആ
ആ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, അതുണ്ടല്ലോ, അങ്ങനെ കൊളത്തിയാലും മതി. ആ ചാടി കിടക്കും.
ഈ മല്ലികയ്ക്ക് കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കണല്ലേ?
ആ, ഞാൻ എന്നോട് പറയണം കരുതി.
ആ വേര് പുറത്താണല്ലോ.
നോക്കിയാ പുതിയ വേര് പൊടി നോക്കിയാ.
ആ ഞാൻ കൈക്കോട്ട് എടുത്തോണ്ടട്ടെ.
ആ, എന്നിട്ട് മണ്ണിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ആ വേര്.
ഏട്ടാ ഇത് നോക്കി വാഴയല്ലേ അമ്മ?
ആ
റോബസ്റ്റിന്റെ മാതിരിയില്ലേ? അതാരാ കുഴിച്ചിട്ട്?
കുഞ്ഞിത് ഇത് കുഴിച്ചിട്ടതാ.
ആ റോബസ്റ്റാണതേ. ആ അതെയാ കുഴിച്ചിട്ടാണ് അത് കൊടുത്തത്.
ആ,
അത് ചിലപ്പോൾ അടിച്ചുവിട്ടാ ഞാൻ ആരെങ്കിലും.
കുറേ തന്നെ നമ്മ പൂ വിരിയുന്നുണ്ട്. ഇനി ആനന്റെ കേടില്ലല്ലോ. അപ്പൊ എല്ലാവരും മാതിരി ഓൺലൈൻ പോകുമ്പോൾ ഇത് പറഞ്ഞ്
ആ,
ഞാനിത് വേണ്ട എഴുതിയിട്ട് കൊതി.
ഞാനതൊന്ന് ചെയ്താണ്, ഇതൊക്കെ ചെയ്തു.
പരീക്ഷണാണ് പരീക്ഷണം. ഞാൻ പറയേ എല്ലാതും ചെയ്ത് നോക്കുക, ഏതാ വിജയിക്കറിയാൻ പറ്റൂലല്ലോ.
അങ്ങനെ.
അപ്പോൾ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ കമൻറ്റ് കണ്ടിരുന്നു നിങ്ങളെ കിണർ കണ്ടിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞങ്ങളെ കിണറാണ് കേട്ടോ അത്. നമ്മൾ സ്ഥലം കൊടുത്തിട്ട് പഞ്ചായത്തിൽ നിന്ന് കിണർ കിട്ടിയതാണത്. അപ്പോൾ ഒരുപാട് വീട്ടുകാർ അതിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നാലഞ്ച് മോട്ടറൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ ആ കിണറ്റിൽ. അതിൻ്റെ വയറുകളും കാര്യമൊക്കെയാണ് പുറത്തങ്ങനെ കാണുന്നത്. പിന്നെ എന്നോട് ഒരു നമ്മളെ സബ്സ്ക്രൈബർ അനു അനു എന്നാണ് കേട്ടോ ഞാൻ ഐ ഡിയിൽ പേര് കണ്ടത്. ആള് ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ആൾക്ക് വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നന്ദുവിൻ്റെ ഭൂരി സൂപ്പറാണെന്നുള്ളത് ഒരുപാട് ആൾക്കാർ കമൻറ്റ് എഴുതിയില്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ നന്ദുവിനോട് പറഞ്ഞിട്ടുണ്ട്. നന്ദുവിന് നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.